ഹായ്. അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് ഇന്ന് പോവാണ്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. എങ്ങടാന്നല്ലേ?
മനസ്സ് തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ ഒരു കണക്കിൽ ക്ഷേത്രങ്ങളാണ്. എനിക്കാണെങ്കിൽ മഹാദേവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ യാത്ര തിരുവണ്ണാമലൈ ജില്ലയിലെ അരുണാചലേശ്വര ക്ഷേത്രമാണ്. ഇത് മാധവരം ബസ് സ്റ്റാൻഡാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 4-4.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് തിരുവണ്ണാമലയ്ക്ക് അരമണിക്കൂർ കൂടുമ്പോൾ ബസ് സർവീസുണ്ട്. ഉച്ചയ്ക്ക് 2:30 മണിക്കുള്ള ഒരു ബസ്സിന് ഞാൻ മുന്നേ കൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വിൻഡോ സീറ്റിൽ നട്ടപ്പൊരു വെയിലത്ത് പോയി കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം ദിണ്ടിവൻ എത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടി നിർത്തി കാപ്പി കുടിച്ചു. അതേമാതിരി ഇവിടെ ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ബസ് പോകുമ്പോൾ ഇത്രയും നല്ല നീറ്റായിട്ടുള്ളൊരു ബാത്റൂം കാണുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്നതും ബാത്റൂമൊക്കെ അടുത്ത് തന്നെയാണ്. എന്നാലും ഫുഡൊന്നും കഴിച്ചില്ല, ഒരു കാപ്പി കുടിച്ചു.
അങ്ങനെ ഉച്ചയ്ക്ക് 2:30 മണിക്ക് പുറപ്പെട്ടിട്ട് രാത്രി ഒരു 8, 8:15 ആവുന്ന സമയത്ത് തിരുവണ്ണാമലൈ പുതിയ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ബസ് ഇറങ്ങിയത്. രണ്ടാഴ്ച മുന്നെയാണ് ഈ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അവിടെ നിന്നും ഒരു 2 കിലോമീറ്റർ പോകണം പഴയ ബസ് സ്റ്റാൻഡിലേക്ക്. അവിടെ തൊട്ടടുത്താണ് നമ്മളുടെ അരുണാചലേശ്വരം. ബസ് ഇറങ്ങിയ പാടെ ഒരു തട്ടുകടയിൽ നിന്ന് ഒരു 4 ഇഡ്ഡലിയും കഴിച്ച് പിന്നെ ശിവേട്ടനെ കാണാൻ വേണ്ടി പോയി. ഗിരിവലം വെക്കേണ്ടവർ ഈ രാജഗോപുരത്തിൻ്റെ മുന്നിൽ നിന്നും ഒരു വിളക്ക് വാങ്ങി വെച്ചിട്ടാണ് ഗിരിവലം സ്റ്റാർട്ട് ചെയ്യുക. ശരിക്കും എനിക്ക് ഗിരിവലം വെക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. അവിടെ എത്തുന്നവരെയും പോവുക, ഭഗവാനെ കാണുക, തിരിച്ച് വരിക, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെ എത്തിയപ്പോൾ തോന്നി, എന്നാൽ പിന്നെ ഒരു 14 കിലോമീറ്റർ ഒന്ന് നടന്നാലെന്താ, ആദ്യമായിട്ട് കാണുന്നതാണല്ലോ, അപ്പം അതങ്ങോട്ട് വിസ്തരിച്ചായിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇന്ദ്രലിംഗം, അഗ്നിലിംഗം, നിരുതിലിംഗം, യമലിംഗം, സൂര്യലിംഗം, ചന്ദ്രലിംഗം, വായുലിംഗം, ഈശാനലിംഗം. ഇങ്ങനെ 8 ശിവലിംഗങ്ങൾ നമ്മൾ ഗിരിവലം വെക്കണ 14 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും.
3 കിലോമീറ്റർ നടന്നു വന്നതിന് ശേഷം കുറച്ചേരം റോഡ് സൈഡിൽ ഒരു ഇളനീറിൻ്റെ അടുത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്.
ഈ ദുർവാസാക മഹർഷി അമ്പലത്തിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ച എന്താണെന്നറിയോ? ആ ഒരു കരിങ്കല്ലുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ചുറ്റും ആൾക്കാരിരുന്നിട്ട് ഇങ്ങനെ കോയിൻസ് വെക്കുകയാണ്. അതായത് നമ്മൾ മനസ്സിലൊരു കാര്യം വിചാരിച്ചിട്ട് ആ കോയിൻസ് അവിടെ വെക്കണം. അതങ്ങനെ കുത്തി നിന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ വിചാരിച്ച കാര്യം നടക്കും എന്നാണ് അവിടുത്തെ ഒരു വിശ്വാസം.
വേറൊരു കാര്യം കണ്ടത്, അതിൻ്റെ ഒരു സൈഡിലായിട്ട് നിറയെ കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. വീട് പണിക്ക് വല്ല തടസ്സം നേരിടുന്ന ആൾക്കാരോ വീട് പണിയാൻ ആഗ്രഹം ഉണ്ടായിട്ട് അത് പറ്റാത്ത അങ്ങനത്തെ പല ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അതങ്ങനെ കുത്തി നിർത്തി കഴിഞ്ഞാൽ വീട് പണി ഉടനെ കഴിയുമെന്നാണ്. ആ കൊന്നപ്പൂ മാതിരി തൂങ്ങിക്കിടക്കുന്നത് മഞ്ഞ തുണികളാണ്. കുട്ടികളില്ലാത്തവർ വഴിപാട് വിചാരിച്ച് വെക്കണതാണ്.
നമ്മൾ നടന്ന് നടന്ന് 5 കിലോമീറ്ററായി കണ്ടോ, 5/14. ഇതിൻ്റെ ഇടയിൽ നമുക്ക് 4 മിസ്സായിപ്പോയി. കുറേ അമ്പലങ്ങളും അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. എന്തായാലും നമ്മൾ 5 കിലോമീറ്റർ താണ്ടി. ഇത് നമ്മൾ നടന്നു പോണ വഴിയിൽ കണ്ട ഒരു കാളയാണ്. ഇത് കണ്ടത് എന്താ എക്സ്ട്രാ നഖോ കാലിൻ്റെ ബാക്കിയോ എന്തോ ആണ് സംഭവം. എല്ലാവരും അതിനെ തൊഴുതിട്ടൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഒരു വെറൈറ്റി കാഴ്ചയായിരുന്നു കേട്ടോ.
നമ്മൾ ഈ 14 കിലോമീറ്റർ ഗിരിവലം വെക്കുമ്പോഴും ഇതിലൂടെ ധാരാളം വാഹനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ 8 ലിംഗങ്ങളെ പറ്റി പറഞ്ഞില്ലേ, നടക്കാൻ വയ്യാത്ത ആൾക്കാരൊക്കെ ഓട്ടോയിൽ കാറിലൊക്കെ വന്നിട്ട് ഓരോരോ അമ്പലത്തിൻ്റെ അവിടെയും ഇറങ്ങിയിട്ട് ഭഗവാനെ കണ്ടു പോകുന്നുണ്ട്.
നമ്മളിങ്ങനെ നടന്നു വരുന്നുണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ് മല. നമുക്ക് രാത്രിയാവുകൊണ്ട് അത് കാണില്ല. ഇവിടെ പൗർണമിക്ക് ഭയങ്കര വിശേഷമാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ പൗർണമിയുടെ സമയത്ത് ചന്ദ്രൻ ആ മലയുടെ ഉച്ചിയിൽ നിൽക്കുമ്പോൾ ആ ലൈറ്റ് അടിക്കുമ്പോൾ പൗർണമി സമയത്ത് ആ മല കാണും. അതാണ് ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത. പക്ഷേ നമ്മൾ പൗർണമിക്കല്ല വന്നത്, അപ്പോൾ പകല അല്ലാത്തതുകൊണ്ട് കാണില്ല. അതുകൊണ്ട് ഞാനൊരു പറഞ്ഞു എന്നുള്ളൂ കാര്യം.
ഗ്രൂപ്പായിട്ട് വരുന്ന ആൾക്കാരൊക്കെ സംസാരിച്ച് നടക്കും, ചില ആൾക്കാർ നാമം ചൊല്ലും, വേറെ ചില ആൾക്കാർ മൊബൈലിൽ ഭഗവാന്റെ പാട്ട് കേട്ട് നടക്കും. ഞാനിങ്ങനെ കാഴ്ചകളും കൊണ്ട് നാമം ചൊല്ലി അങ്ങനെ നടന്നു.
ഇത് കണ്ടോ, ഒരു എക്സ്ട്രാ കാല്. നമ്മൾ നേരത്തെ ഇതേമാതിരി ഒന്നിന് കണ്ടു. വേറൊരു പ്രത്യേകത എന്താ അറിയോ, ഹൈടെക് ഇതിൻ്റെ തലയുടെ കൊമ്പിൻ്റെ അവിടെ ഇത് വെച്ചിരിക്കണു ഭണ്ണാരം.
കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഈ 14 കിലോമീറ്റർ കുട്ടികളെയും വെച്ച് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു സൗകര്യമുണ്ട്. ബേബി ട്രോളി കിട്ടും. പിന്നെ നമ്മുടെ ഫുട്ട് മസാജറുണ്ട്. ഓരോ കിലോമീറ്റർ കൂടുമ്പോഴും ഇതിങ്ങനെ കുറേ ഉണ്ടാവും. 10 മിനിറ്റിന് 50 രൂപ കൊടുത്താൽ മതി. പിന്നെ ബാത്റൂമൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ വെള്ളം കുടിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ 14 കിലോമീറ്ററിൽ നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്മേ, നമ്മൾ 8/14 അങ്ങനെ 14 കിലോമീറ്ററിൻ്റെ 8 കിലോമീറ്റർ നടന്നു. നമ്മളങ്ങനെ ദൈവത്തോടടുത്തടുത്ത് വരികയാണ്. തണുപ്പും കൂടി വരികയാണ്, വെയ്യായും കൂടി വരികയാണ്. എന്നാലും ഭയങ്കര എക്സൈറ്റഡാണ്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ 14 കിലോമീറ്ററൊക്കെ നടക്കണത്, അതും രാത്രി ഭഗവാനെ കാണാൻ.
ഇവിടെ ഗിരിവലം വിൽക്കണതിൻ്റെ ഇടയിൽ കണ്ട ഒരു ശിവനാണ്. മഹാദേവൻ മൊത്തം രുദ്രാക്ഷത്തിലാണ്.
ചെരുപ്പില്ലാണ്ട് നടന്ന് നടന്ന് കാല് വേദനിച്ചിട്ട് ഈ വെള്ളവരുടെ മുകളിൽ കൂടെ നടക്കുമ്പോൾ നല്ല ആശ്വാസം കേട്ടോ.
10/14, ഇനിയും 4 കിലോമീറ്റർ നടക്കണം. ഇത്രയും നേരം ഭഗവാൻ നടത്തി, ബാക്കിയും കൂടെ ഭഗവാൻ തന്നെ നടത്തണം, വേറെ വഴിയില്ല.
ഈ കാണുന്ന ക്യൂ, അവിടെ ഒരു പിള്ളയാറിൻ്റെ അമ്പലമുണ്ട്. ഇടുക്കു പിള്ളയാർ എന്നാണ് അതിൻ്റെ പേര്. പിള്ളയാർ മീൻസ് ഗണപതി. ഈ ഇടുക്ക് പിള്ളയാർ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഒരു ഇടുക്ക്, നമ്മുടെ മലയാളത്തിലുള്ള ഇടുക്കുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ നൂഴ്ന്ന് അപ്പുറത്ത് കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ മാറും എന്നുള്ളതാണ് ഒരു വിശ്വാസം. പക്ഷേ തെലുങ്കന്മാർ ഇതിൻ്റെ പേര് മോക്ഷമാർഗം എന്നാക്കി, അതുകൂടെ നൂഴ്ന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് മോക്ഷം കിട്ടും എന്നാക്കി എന്ന് പറഞ്ഞുകൊണ്ട് തമിഴന്മാർ തെലുങ്കന്മാരും തമ്മിലുള്ള ഒരു ചെറിയ ശണ്ട ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഗിരിവലം വെക്കണത് 14 കിലോമീറ്ററാണ്. നടന്ന് നടന്ന് 13 കിലോമീറ്ററും കഴിഞ്ഞ് അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, ബാക്കി 1 കിലോമീറ്റർ. ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ 13 കിലോമീറ്ററിൻ്റെ അപ്പുറമാണ് ഈ 1 കിലോമീറ്റർ ഇങ്ങനെ നടക്കുന്നുള്ളതും. പക്ഷേ ഹാപ്പി.
അങ്ങനെ അവസാനം 14 കിലോമീറ്ററും നടന്ന് നമ്മൾ ഈ രാജഗോപുരത്തിൻ്റെ അവിടെ വന്നെത്തുമ്പോൾ, നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ വന്നെത്തുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അങ്ങനെ ജീവിതത്തിലത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു തിരുവണ്ണാമലൈ വരണം, ഗിരിവലം ചെയ്യണം എന്നുള്ളത്. ആദ്യമായിട്ട് വന്നപ്പോൾ തന്നെ ഗിരിവലം ചെയ്തു. 14 കിലോമീറ്റർ 9:15 ഗിരിവലം ചെയ്യാൻ തുടങ്ങിയിട്ട് 6.25 മണിക്കൂർ എടുത്തു അത് പൂർത്തിയാക്കാൻ. പക്ഷേ എന്താ പറയുക, ചിലത് നമുക്ക്, ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചില ഫീലിങ്സ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതെങ്ങനെ പറഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാവാമെന്ന് എനിക്കറിയില്ല. എന്തായാലും ജീവിതത്തിലത്തെ ഏറ്റവും വലിയ 2026 തുടങ്ങിയപ്പോൾ ഞാൻ തുടങ്ങിയത് ഗുരുവായൂരപ്പൻ്റെ മുന്നിലാണ്. ഇപ്പം ഞാൻ നമ്മുടെ മഹാദേവൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്.
വേറൊരു കാര്യം, ഈ 14 കിലോമീറ്റർ ഗിരിവലം വെക്കണ ആൾക്കാർ ഒരു 95% ആൾക്കാരും അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ അരുണാചല മലയെന്നെയാണ് മഹാദേവനായിട്ട് സങ്കല്പിച്ച് പ്രദക്ഷിണം വെക്കണത്. പിന്നെ നടക്കാൻ പറ്റാത്ത ആളുകൾ മഹാദേവനെ ഉള്ളിൽ പോയിട്ട് കാണും. ഞാൻ 3:30 മണിക്ക് നടത്തം കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഒരു 4-5 കിലോമീറ്റർ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ടുള്ള ലൈന് നിൽക്കണ കണ്ടു. പിന്നെ 2 മണിക്കൂർ അവിടെ നിൽക്കുക എന്ന് പറയുന്നത് എനിക്ക് ആരോഗ്യ സംബന്ധമായിട്ട് പ്രശ്നമുള്ളത് കാരണം അടുത്ത വട്ടം കാണാമെന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചു പോന്നു.